വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ. നമ്മളാരും വെച്ചാൽ ഞാനും നമിതയൊന്നും ഈ സിനിമയിലില്ല. പക്ഷേ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും ചേർന്നൊരുക്കുന്നൊരു സിനിമ തന്നെയാണ്. നാദിർഷയാണെങ്കിലും റാഫിബേ ആണെങ്കിലും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ റാഫിബയുടെ ഒരുപാട് ഹിറ്റ് സിനിമകൾ എനിക്ക് അഭിനയിക്കാൻ അവസരമുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് കാലത്തെ സൗഹൃദമുണ്ട് ഞാനും നാദിർഷയും തമ്മിൽ. പക്ഷേ നാദിർഷയുടെ സിനിമയിൽ കേശു വീടിൻ്റെ നാഥൻ എന്ന സിനിമയിലാണ് ഞാൻ അഭിനയിച്ചത്. ഇന്ന് റാഫിബായുടെ മകൻ ഞാൻ ചെറുപ്പം മുതൽ കാണുന്നതാണ്. ആള് വല്ലാണ്ട് വളർന്നു. അങ്ങനെ നായകനായിട്ട് മലയാള സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്. വലിയ സന്തോഷം. പിന്നെ നാദിർഷനെ സംബന്ധിച്ച് ഏത് സിനിമയും, കാരണം മനസ്സിൽ സംവിധായകനാവുക എന്നുള്ള മോഹത്തോടു കൂടി തന്നെയാണ് ഞാനത് ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത് ഈ സിനിമ സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ. ഇത്രയും ശക്തമായിട്ടുള്ള ഒരു ഗംഭീര വരവ് ആദ്യം എന്നെ വെച്ച് പ്ലാൻ ചെയ്ത ആളാണ്. അപ്പം ഞാൻ സംവിധാനം പഠിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നാദിർഷ എല്ലാവർക്കും അറിയാം, പൃഥ്വിനെയും ജയസൂര്യ, ഇന്ദ്രജിത്ത്, ആസിഫ് അലി എല്ലാവരെയും വെച്ചിട്ട് ആ നമിത. അങ്ങനെ ഞാൻ കാര്യങ്ങൾ മനസ്സിലായി, ഇവൻ രണ്ടും കൽപ്പിച്ചിട്ടുള്ള വരവാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇവൻ എന്തായാലും ജയിച്ചേ അടങ്ങുള്ളൂ എന്നുള്ളൊരു രീതി ഉള്ളത് കൊണ്ട് അപ്പം ഞാൻ നാദിർഷയോട് ഞാൻ ആ സിനിമ നിർമ്മിച്ചോട്ടെ എന്ന് ചോദിച്ചു. കാരണം എന്തായാലും ആ സിനിമ ഇവൻ വിജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ നിർമ്മാണം എൻ്റെ ഒരു സുഹൃത്തായ അതെ ആൽവിൻ ആൻ്റണി കൊണ്ടുപോയി. പിന്നെ എല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ആയതുകൊണ്ട് നമ്മളത് ക്ഷമിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു. കട്ടപ്പനയിൽ ഹൃതിക് റോഷൻ ആ സിനിമ നിർമ്മിക്കാൻ അവസരമുണ്ടായി. അങ്ങനെ വിഷ്ണു വന്നു. ഇന്ന് ഈ സിനിമയുടെ നിർമ്മാതാവായിട്ട് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെയാണ് അവന് നിർമ്മാതാവായിട്ട് കിട്ടിയിരിക്കുന്നത്. അല്ല, നിക്കറൊക്കെ ഇട്ട വന്നേക്കണ മീശയൊന്നുമില്ല കലന്തോ.
അല്ല, സാറിങ്ങനെ നിക്കറിട്ട് വന്നപ്പോൾ എനിക്കൊരു കാര്യത്തിൽ ആശ്വാസമുണ്ട്. സാധാരണ ഒരു സംവിധായകൻ സംവിധാനം ചെയ്ത് നിർമ്മാതാവിന്റെ കളസം കീറി എന്ന് സാധാരണ പറയാറുണ്ട്. ഇത് കളസം കീറിയിട്ടില്ല എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ
പാൻറ് ഊരിപ്പോയി, അതുകൊണ്ടാ.
ഞാൻ ആദ്യം വിചാരിച്ചത് ചെറുപ്പത്തിലെ പാൻറ് ഇട്ടിട്ട് നനച്ചപ്പോ എന്തായാലും നിങ്ങളുടെ സിനിമ ഗംഭീരമാവട്ടെ, വലിയ രീതിയിൽ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കാരണം ഓരോ സിനിമയുടെ വിജയവും മലയാള സിനിമയുടെ തന്നെ വലിയ വിജയം തന്നെയാണ്. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഓഡിയോ ലോഞ്ച് അല്ലേ നമ്മൾ ഈ പാട്ട് റിലീസ് ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യങ്ങളും നന്മകളും നേരുന്നു. അതുപോലെ നമ്മുടെ ഒരു സിനിമ വരുന്നുണ്ട്, പറഞ്ഞോട്ടെ, തങ്കമണി എന്ന് പറഞ്ഞ സിനിമയാണ്. ഒന്ന് വരണം, അതിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾ പുറകെ വരാം. വലിയ സന്തോഷം. ഇതേ കൊടുക്കുന്നു.
Thank you.
oh, എവിടെയാ എവിടെയാ?
ഏറ്റവും ടോപ്പില് ലെഫ്റ്റ് സൈഡില്,
ആ നമസ്കാരം എല്ലാവർക്കും, ഹായ്.
ലെഫ്റ്റ് സൈഡില്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് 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 സന്തോഷമുണ്ട് Once Upon a Time in Kochi എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷന് വരാൻ സാധിച്ചതിൽ. കുറച്ച് നാൾക്ക് മുന്നേ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പൂജാ ഫംഗ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ഞങ്ങൾ എല്ലാവരും ഈഗറായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ സിനിമ കാണാനും ഇതിലെ പാട്ടുകൾ കാണാനും. കാരണം ഇവരെല്ലാവരും എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടവരാണ്. ഈ സിനിമയിലെ എല്ലാ ടെക്നീഷ്യൻസിനും, നാദർഷിക്കും റാഫിക്കും ഇതിലെ എല്ലാ ടെക്നിക്കൽ ക്രൂ മെമ്പേഴ്സിനും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. And Mubin, movie, let all your dreams come true. Devika, Malavika, ചേച്ചി, എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഇതൊരു അടിപൊളി സിനിമയാവട്ടെ, ഹിറ്റാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആൻഡ് എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക. Thank you.
Thank you.
അപ്പൊ നമുക്കിനി ഹിഷാം മ്യൂസിക് ചെയ്ത് നമ്മുടെ സുഹൈൽ കോയ എഴുതിയ ഈ ഗാനം ഒന്ന് കാണാം. ഇതാണ് ഇന്ന് റിലീസ് ചെയ്യപ്പെടുന്ന ഗാനം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് നല്ലൊരു കയ്യടി, അത് ഞങ്ങളുടെ ഒരു ആശ്വാസത്തിന്, ഞങ്ങളുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് തരണം. Please, thank you.
അതിനുമുമ്പ് ദേവിക, ഓൾ the best. ഞാൻ പറയാൻ വിട്ടുപോയി, സോ സോറി.